നമസ്കാരം. ഒരു ഭാഗത്ത് ഇറാനും ഹിസ്ബുള്ളയും ഹൂത്തിയും ചേർന്ന സഖ്യം ഇസ്രായേലിനെ ആക്രമിക്കാൻ പടയൊരുക്കം നടത്തുന്നു. അവർക്ക് പിന്തുണയുമായി റഷ്യയും ചൈനയും രംഗത്തുണ്ട്. മറുഭാഗത്താകട്ടെ ഇസ്രായേൽ ആയുധശേഖരം വർദ്ധിപ്പിക്കുകയാണ്. ഏത് സമയവും യുദ്ധത്തിന് തയ്യാറാകാൻ ഒരുങ്ങുന്നുണ്ട്. ഇസ്രായേലിനെ സഹായിക്കാനും ഇറാനെ പ്രതിരോധിക്കാനുമായി യു എസും രംഗത്തുണ്ട്. എന്തും സംഭവിക്കാവുന്ന ഈ സാഹചര്യത്തിൽ ലോകത്തിന്റെ കണ്ണുകൾ മുഴുവൻ ദോഹയിലേക്കായിരുന്നു. മധ്യപൂർവേഷ്യയിൽ സമാധാനത്തിനുള്ള അവസാന അവസരമായിട്ടായിരുന്നു ചർച്ചയെ ലോകം ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനിടെ വ്യാഴാഴ്ച ഖത്തറിൽ ആരംഭിച്ച വെടിനിർത്തലിന് വേണ്ടിയുള്ള മധ്യസ്ഥ ചർച്ചകൾ നിർത്തിവെച്ചത്. ഖത്തർ വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം രാത്രി പുറത്തുവിട്ട മധ്യസ്ഥ രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവനയിൽ ചർച്ചയിൽ പുരോഗതി ഉണ്ട് എന്ന് അറിയിച്ചുവെങ്കിലും ഇതിന്മേലുള്ള ആശയക്കുഴപ്പങ്ങൾക്ക് അറുതിയുണ്ടായിട്ടില്ല. വ്യക്തമായൊരു ധാരണ, അത് എന്താണ് രാജ്യങ്ങൾ എടുക്കുന്ന നിലപാട്, അവരുടെ തീരുമാനങ്ങൾ എങ്ങനെ, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള പരോക്ഷ ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനായി ഈജിപ്തിലെ കൈറോയിലേക്ക് ചൊവ്വാഴ്ച പ്രതിനിധിയെ അയക്കുമെന്ന് ഖത്തർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ട് ദിവസമായി ദോഹയിൽ നടന്ന വെടിനിർത്തൽ ചർച്ചയിൽ മെയ് മുപ്പത്തിയൊന്നിന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച കരാറിനെ അടിസ്ഥാനമാക്കിയാണ് ചർച്ചകൾ നടന്നത്. ഇതിന്റെ തുടർച്ചകളാകും അടുത്ത ആഴ്ച നടക്കാൻ പോകുന്നത്. ഈ കരാർ ജൂലൈയിൽ ഹമാസും അംഗീകരിച്ചിരുന്നതാണ്. അതേസമയം യുദ്ധഭീതിയിൽ തന്നെയാണ് പശ്ചിമേഷ്യ ഉള്ളത്. ഗസയിൽ അധിനിവേശം തുടരുമ്പോൾ തന്നെ ലോകരാജ്യങ്ങൾക്കിടയിൽ ആശങ്കയുടെ പുതിയ വിത്ത് വിതച്ച ഇസ്രായേലിൽ മറ്റൊരു യുദ്ധമുഖം തുറക്കാൻ ഒരുങ്ങുകയാണ് Iran. ഫലസ്തീൻ മുൻ പ്രധാനമന്ത്രിയും ഹമാസ് മേധാവിയുമായ ഇസ്മായിൽ ഹനിയെയും ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെയും കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി Iran ഉടൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന വിവരമായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അന്താരാഷ്ട്ര മാധ്യമങ്ങളിലടക്കം റിപ്പോർട്ട് ചെയ്തു വരുന്നത്. ഇക്കാര്യം america യും സ്ഥിരീകരിച്ചു കഴിഞ്ഞതാണ്. ഹിസ്ബുള്ളയും ഇറാനും സംയുക്തമായുള്ള ആക്രമണ പദ്ധതിക്ക് കോപ്പുകൂട്ടുമ്പോൾ ഈ നീക്കത്തെ വലിയ ആശങ്കയോടെയാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇതിനിടെ ഇസ്രായേലിന്റെ രക്ഷയ്ക്കായി america തങ്ങളുടെ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കനെ ഇസ്രായേൽ തീരത്തേക്ക് നിയോഗിച്ചിട്ടുമുണ്ട്. ആക്രമണത്തിന് നേരത്തെ തന്നെ പദ്ധതി ഇട്ടിരുന്നുവെങ്കിലും പാരീസ് ഒളിമ്പിക്സിന്റെ പശ്ചാത്തലത്തിൽ പല സമ്മർദ്ദങ്ങളുടെ ഫലമായി നടക്കാതെ പോയതാണ് വരും ദിവസങ്ങളിൽ ആരംഭിക്കാൻ Iran പദ്ധതിയിടുന്നത് എന്നാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അങ്ങനെ സംഭവിച്ചാൽ അത് ദൂരവ്യാപക പ്രത്യാഘാതമാണ് ഉണ്ടാക്കുക. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെയും ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെയും കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഇസ്രായേലാണെന്ന് Iran കുറ്റപ്പെടുത്തുമ്പോഴും അതിന്റെ മാസ്റ്റർ ബ്രെയിൻ america യാണെന്ന ആരോപണമാണ് Iran ഉന്നയിക്കുന്നത്. ഹനിയയുടെ കൊലപാതകം യു എസ് പിന്തുണയോടെ ഇസ്രായേൽ പദ്ധതിയിട്ട് നടപ്പാക്കിയതായിരുന്നു എന്നാണ് സംഭവത്തിന് ശേഷം ഇറാന്റെ പ്രതികരണം. ഹനിയയുടെ കൊലപാതകം എങ്ങനെ നടന്നുവെന്ന് സംബന്ധിച്ച് Iran സൈന്യം പിന്നീട് പുറത്തിറക്കിയ ഔദ്യോഗിക വിശദീകരണ കുറിപ്പിലാണ് യു എസിനെതിരെ ആരോപണമുണ്ടായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് പ്രസക്തിയുണ്ടോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.
ഹമാസ് പ്രതിനിധി ചർച്ചകളിൽ പങ്കെടുത്തില്ല എങ്കിലും അവരെ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നതായാണ് വിവരം. ഇറാ ഇസ്രായേലിനെതിരെ ഇറാന്റെ ഭീഷണി നിലനിൽക്കെ അതിന് തടയിടാനുള്ള സുപ്രധാന മാർഗമായിട്ടാണ് വെടിനിർത്തൽ ചർച്ചകൾ കരുതപ്പെട്ടത്. അതേസമയം ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നത് ഇസ്രായേലാണെന്ന് ഹമാസ് വീണ്ടും കുറ്റപ്പെടുത്തുകയുമുണ്ടായി. നിരന്തരമായ ചർച്ചകൾ വിഫലമാകുന്നത് ഇസ്രായേൽ നിലപാട് മൂലമാണെന്നും അംഗീകരിക്കാൻ കഴിയാത്ത ഉപാധികൾ അവർ മുന്നോട്ട് വയ്ക്കുന്നത് കൊണ്ടാണെന്നുമാണ് ഹമാസ് പ്രതികരിച്ചത്. ചർച്ചകൾ തുടരുന്നതിനിടെ ഗസയിൽ പലയിടങ്ങളിലായി ഇസ്രായേൽ കനത്ത ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിനെല്ലാം പശ്ചാത്തലത്തിൽ Iran ഇതിന് തിരിച്ചടി കൊടുക്കുമോ, അതോ സംയമനം പാലിച്ച് നിൽക്കുമോ, അതുമല്ലെങ്കിൽ അവസരം കാത്തു നിൽക്കുകയാണോ? അത്തരത്തിൽ ഒരുപാട് സംശയങ്ങളാണ് ലോകത്തിന് മുന്നിലുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം Iran ഇസ്രായേൽ പോർമുഖത്ത് എന്ത് സംഭവിക്കുമെന്ന്.